നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി സഖ്യമില്ലെന്ന് യു ഡി എഫ്. ജമാഅത്തെ ഇസ്ലാമിയുമായി ഒരു ധാരണയും വേണ്ടെന്നാണ് തീരുമാനമെന്ന് യു ഡി എഫ് പറഞ്ഞു. വർഗീയ പാർട്ടികളുമായി ധാരണ ഉണ്ടാക്കേണ്ടെന്നാണ് യു ഡി എഫ് തീരുമാനം. യു ഡി എഫ് ലക്ഷ്യമിടുന്നത് മുന്നണി വിപുലീകരിക്കാനാണെന്നാണ് മുന്നണി വ്യക്തമാക്കുന്നത്. വോട്ട് ചേർക്കൽ നടപടിക്രമം പൂർത്തിയായാൽ ചർച്ചകൾ തുടങ്ങുമെന്നാണ് വിവരം. സീറ്റ് വിഭജന ചർച്ചകളും താമസിയാതെ തുടങ്ങും. സംസ്ഥാന ജില്ലാ തലങ്ങളിൽ വർഗീയ സംഘടനകളുമായി ധാരണ ഉണ്ടാകില്ലെന്നാണ് വിവരം. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പിന്തുണയുള്ള പൊതു സ്വതന്ത്രനെ മത്സരിപ്പിക്കാനായിരുന്നു ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട്. വെൽഫെയർ പാർട്ടിയുമായി സഖ്യത്തിനില്ലെന്ന യു ഡി എഫ് നിലപാട് ജമാഅത്തെ ഇസ്ലാമി അംഗീകരിച്ചിട്ടുണ്ട്. വെൽഫെയർ പാർട്ടിയുമായും തെരഞ്ഞെടുപ്പ് സഖ്യത്തിന് യു ഡി എഫ് സന്നദ്ധമല്ല. ജമാഅത്തെ ഇസ്ലാമി നിർദ്ദേശിക്കുന്ന സ്ഥാനാർത്ഥി മലബാറിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ മത്സരിക്കണമെന്നാണ് നിലവിലെ ഉപാധി. കോൺഗ്രസിൽ തന്നെ ജമാഅത്തെ ഇസ്ലാമിക്ക് താൽപര്യമുള്ള സ്ഥാനാർത്ഥികളെയും പരിഗണിക്കുമെന്നും കഴിഞ്ഞ ദിവസം വാർത്ത വന്നിരുന്നു. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജമാഅത്തെ ബന്ധത്തെ സംബന്ധിച്ച് വിമർശനങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ ഈ ബന്ധത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചത്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഈ തീരുമാനം വീണ്ടും അടുത്ത ചർച്ചയ്ക്കായാണ് വഴി തുറക്കുന്നത്.